അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളലുണ്ടായതായി സൂചന. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ വർദ്ധിച്ചു വരുന്ന വ്യാപാര തർക്കങ്ങൾക്കിടെ ട്രംപിന്റെ ഫോൺ കോളുകൾക്ക് മോദി മറുപടി നൽകിയില്ലെന്ന് ജർമ്മൻ പത്രം റിപ്പോർട്ട് ചെയ്യുന്നു. 4 തവണ ട്രംപ് വിളിച്ചിട്ടും മോദി ഫോൺ കോളുകൾ സ്വീകരിച്ചില്ലെന്നാണ് റിപ്പോർട്ടുകൾ. ഈ സംഭവം അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. വ്യാപാര തർക്കത്തിന്റെ പശ്ചാത്തലം ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര ബന്ധം സമീപകാലത്ത് വലിയ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യ ഉയർന്ന താരിഫ് ചുമത്തുമെന്ന് ആരോപിച്ച് ട്രംപ് ഭരണകൂടം രംഗത്തെത്തിയിരുന്നു. ഇതിന് പ്രതികാരമെന്നോണം ഇന്ത്യയിൽ നിന്നുള്ള 50% ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക അധിക താരിഫ് ചുമത്താൻ തീരുമാനിച്ചു. US homeland department ഈ തീരുമാനത്തിന് ഔദ്യോഗിക അനുമതി നൽകുകയും ചെയ്തു. ആരോഗ്യ സംരക്ഷണം, സ്വർണ്ണാഭരണങ്ങൾ, കരകൗശല വസ്തുക്കൾ തുടങ്ങിയ മേഖലകളിലെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങളെ ഈ അധിക താരിഫ് ഗുരുതരമായി ബാധിക്കും. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നിലനിൽക്കുന്ന സൗഹൃദപരമായ വ്യാപാര കരാറുകൾക്ക് വിരുദ്ധമാണ് ഈ നീക്കമെന്നാണ് ഇന്ത്യയുടെ നിലപാട്. ഈ വിഷയത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ പ്രസ്താവനകളും നിർണായകമാണ്. എത്ര സമ്മർദ്ദമുണ്ടായാലും അതിനെ ചെറുക്കാൻ ഇന്ത്യക്ക് കഴിയുമെന്ന് അദ്ദേഹം വ്യക്തമാക്കിയത് അമേരിക്കയ്ക്കുള്ള ശക്തമായ സന്ദേശമായാണ് വിലയിരുത്തപ്പെടുന്നത്. പാകിസ്ഥാനുമായി ഒരു ആണവയുദ്ധം ഒഴിവാക്കിയത് താനാണെന്ന് ട്രംപ് അടുത്തിടെ അവകാശപ്പെട്ടിരുന്നു. ഈ അവകാശവാദത്തിന് പിന്നാലെയാണ് മോദി ഫോൺ കോളുകൾക്ക് മറുപടി നൽകാതെ ഒഴിഞ്ഞു മാറിയതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ വിഷയത്തിൽ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. എന്നിരുന്നാലും ഒരു വിദേശ ശക്തിക്ക് ഇന്ത്യ പാകിസ്ഥാൻ വിഷയങ്ങളിൽ ഇടപെടാൻ അനുവാദം നൽകില്ലെന്ന് ഇന്ത്യയുടെ പരമ്പരാഗത നിലപാട് ഈ മൗനത്തിന് പിന്നിലുണ്ടോ എന്ന് നിരീക്ഷകർ സംശയിക്കുന്നുണ്ട്. അതുപോലെ ട്രംപിന്റെ ചില പ്രസ്താവനകൾ ഇന്ത്യയെ അലോസരപ്പെടുത്താൻ സാധ്യതയുണ്ട്. വ്യാപാര ബന്ധങ്ങളിൽ ഇന്ത്യയെ വിലപേശൽ ശക്തിയായി കാണുന്ന ട്രംപിന്റെ നിലപാട് ഇന്ത്യയുടെ പരമാധികാരത്തിന് മേലുള്ള കടന്നുകയറ്റമായി ഇന്ത്യ കാണാൻ സാധ്യതയുണ്ട്. ട്രംപ് അമേരിക്കയുടെ സാമ്പത്തിക താൽപര്യങ്ങൾക്കാണ് മുൻഗണന നൽകുന്നത്. അതേസമയം മോദി സർക്കാർ രാജ്യത്തിന്റെ താൽപര്യങ്ങളെ സംരക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധരാണ്. ഈ വൈരുദ്ധ്യം ഇരു നേതാക്കൾക്കുമിടയിലുള്ള അകലം വർദ്ധിപ്പിച്ചിട്ടുണ്ടാകാം. അന്താരാഷ്ട്ര ബന്ധങ്ങളിലെ സ്വാർത്ഥത മോദി തന്റെ പ്രസംഗത്തിൽ ഉന്നയിച്ച സാമ്പത്തിക സ്വാർത്ഥതയെക്കുറിച്ചുള്ള നിരീക്ഷണവും വളരെ പ്രധാനപ്പെട്ടതാണ്. ലോകം ഇന്നൊരുതരം സംരക്ഷണവാദം പിന്തുടരുന്നുവെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ഒരു രാജ്യം സ്വന്തം ഉൽപ്പന്നങ്ങൾക്കും വ്യവസായങ്ങൾക്കും മാത്രം പ്രാധാന്യം നൽകി മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന നികുതി ചുമത്തുന്നതാണോ ഈ സംരക്ഷണവാദത്തിന്റെ പ്രധാന സവിശേഷത? അമേരിക്ക, ചൈന തുടങ്ങിയ വൻ ശക്തികൾ ഈ നയം പിന്തുടരുന്ന സാഹചര്യത്തിൽ ഇന്ത്യക്ക് സ്വന്തം താൽപര്യങ്ങൾ സംരക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. മോദിയുടെ പ്രസ്താവനകൾ ഈ നയത്തോടുള്ള ഇന്ത്യയുടെ എതിർപ്പ് വ്യക്തമാക്കുന്നു. ആഗോളതലത്തിലുള്ള സഹകരണത്തിനും സ്വാതന്ത്ര്യ വ്യാപാരത്തിനും മുൻഗണന നൽകിയിരിക്കുന്ന ഇന്ത്യക്ക് ഇപ്പോൾ സ്വയം പ്രതിരോധിക്കാനുള്ള നയങ്ങൾ സ്വീകരിക്കേണ്ടി വരുമെന്നതാണ് ഈ നീക്കങ്ങൾ സൂചിപ്പിക്കുന്നത്. ഭാവിയിലെ വെല്ലുവിളികൾ. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം തന്ത്രപ്രധാനമായ ഒരു ഘട്ടത്തിലാണ്. വ്യാപാര ബന്ധങ്ങളിൽ വിള്ളലുണ്ടായതോടെ പ്രതിരോധം, സാങ്കേതികവിദ്യ, ഭീകരവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾ തുടങ്ങിയ മേഖലകളിലെ സഹകരണത്തെ ഇത് എങ്ങനെ ബാധിക്കുന്നുവെന്നത് കണ്ടറിയണം. ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് അമേരിക്കയുമായുള്ള വ്യാപാര ബന്ധം നിർണായകമാണ്.
അതുകൊണ്ട് തന്നെ ഈ തർക്കം കൂടുതൽ വഷളാകാതെ പരിഹരിക്കാൻ ഇരു രാജ്യങ്ങളും ശ്രമിക്കേണ്ടതുണ്ട്. ട്രംപിന്റെ ഫോൺ കോളിന് മറുപടി നൽകാതെ മോദി സ്വീകരിച്ച നിലപാട് ഒരു തന്ത്രപരമായ നീക്കമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. തങ്ങളുടെ ആവശ്യങ്ങൾ ഗൗരവത്തോടെ കാണണമെന്ന് സന്ദേശം അമേരിക്കയ്ക്ക് നൽകാനുള്ള ഒരു ശ്രമമായിരിക്കും ഇത്. അതേസമയം ഇത് കേവലം ഒരു താത്കാലിക പ്രതിസന്ധി മാത്രമാണോ അതോ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ ഒരു പുതിയ അധ്യായം തുടക്കമിട്ടതാണോ എന്നും വരും ദിവസങ്ങളിൽ വ്യക്തമാക്കും. എങ്കിലും ഈ സംഭവ വികാസങ്ങൾ ഒരു കാര്യം ഉറപ്പിക്കുന്നു: ഇന്ത്യയുടെ വിദേശ നയം കൂടുതൽ സ്വയംപര്യാപ്തതയും തന്റേടവുമുള്ളതായി മാറിക്കൊണ്ടിരിക്കുന്നു. ആരുടെയും സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഇന്ത്യ തയ്യാറാണ്. ഈ നിലപാട് അമേരിക്ക ഉൾപ്പെടെയുള്ള ലോകരാഷ്ട്രങ്ങൾ ഗൗരവമായി കാണേണ്ടി വരും. മോദിയുടെ ഈ തന്ത്രപരമായ നിലപാട് കേവലം ഒരു വ്യക്തിപരമായ തീരുമാനമായി കണക്കാക്കാനാവില്ല. മറിച്ച് ഇന്ത്യയുടെ വിദേശ നയത്തിലുണ്ടായ ഒരു സുപ്രധാന മാറ്റത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഒരു വൻ ശക്തിയുടെ സമ്മർദ്ദത്തിന് വഴങ്ങാതെ സ്വന്തം താല്പര്യങ്ങൾക്ക് മുൻഗണന നൽകിയ ഇന്ത്യ തയ്യാറാണെന്ന് ഈ സംഭവം ലോകത്തിന് മുന്നിൽ തെളിയിക്കുന്നു. ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള വ്യാപാര തർക്കം ഒരു പുതിയ തലത്തിലേക്ക് ഉയർന്ന ഈ സാഹചര്യത്തിൽ ഈ സംഭവം ഇന്ത്യ അമേരിക്ക ബന്ധത്തിൽ ഒരു വഴിത്തിരിവായി മാറിയേക്കാം. വരും ദിവസങ്ങളിൽ ഈ നയതന്ത്രപരമായ നീക്കങ്ങൾ എങ്ങനെ പരിണമിക്കുമെന്നും നിലവിലെ പ്രതിസന്ധിക്ക് ഒരു പരിഹാരമുണ്ടാകുമോ എന്നും ഉറ്റുനോക്കേണ്ടിയിരിക്കുന്നു. ആഗോള രാഷ്ട്രീയത്തിൽ ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന പ്രാധാന്യത്തെയും സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കാനുള്ള ദൃഢനിശ്ചയത്തെയും ഇത് അടിവരയിടുന്നു.